ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ആറ്റടപ്പ പോവാൻ നോക്കുവേന്നല്ലേ?
കുറേ ആയി അങ്ങ് പോയിട്ട്.
അപ്പോൾ അങ്ങോട്ടേക്ക് പോവാൻ നോക്കുവേന്ന്. നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കോട്ടെല്ലാം ഇട്ടിട്ട് ദാ നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. രണ്ട് കോട്ടും ഹെൽമെറ്റും എല്ലാം എടുത്തിട്ട് മറ്റേ ചന്ദ്രനിൽ പോകുന്ന പോലെ. അപ്പോൾ അതുപോലെ ആയിരിക്കും നമ്മൾ പോകുമ്പോൾ എല്ലാവരും ഇപ്പൊ നോക്കൂ. കാരണം ഫുള്ള് സാധനം എല്ലാം ഇങ്ങനെ എടുത്തിട്ട് അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ.
കുറച്ച് ദൂരമുണ്ട് അങ്ങ്.
പിന്നെ നല്ല മഴയും വരുന്നുണ്ട്. അപ്പോൾ നല്ല മഴയിലെടുക്ക് നമ്മൾ എന്തായാലും ഇറങ്ങട്ടെ. അപ്പോൾ ആടെ എത്തിയിട്ട് ബാക്കി വിശേഷം കാണാം അല്ലേ? ബൈ.
ഓക്കെ.
അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്പോട്ട് ഉണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ അമ്മേ?
നല്ലുണ്ട്, നല്ല പച്ചപ്പ് അല്ലേ?
നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. വൈകുന്നേരം ഇങ്ങനെ ഞാൻ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്ന സമയത്ത് ആൾക്കാർ ഉണ്ടാവും ഇങ്ങനെ വന്നിട്ട് സ്റ്റേ, മീൻസ് വൈകുന്നേരത്തെല്ലാം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നെല്ലാം ഉണ്ടാവും. പിന്നെ അവിടെ ഒരു തട്ടുകടയുണ്ട്, അങ്ങോട്ടൊരു തട്ടുകടയെല്ലാം ഉണ്ട് കേട്ടോ. അവിടുന്ന് ചായയെല്ലാം കുടിക്കും.
കനാൽപ്പാലം കഴിഞ്ഞ പാട്.
കനാൽ പാലം കഴിഞ്ഞ പാടല്ലേ? ഈ സ്ഥലത്തിന്റെ പേരെന്തേനു എനിക്കറിയില്ല.
ആ, ഈ സ്ഥലത്ത്. ആ.
അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കലാണ്. ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളു അല്ലേ?
ആ.
കുറേ ദൂരം ഓടി. അപ്പൊ ഇനി നമ്മള് യാത്ര തുടരട്ടെ. അങ്ങനെ നമ്മളിതാ ആറ്റടപ്പ വീട്ടിലെത്താനായിട്ട് അത് അപ്പുറത്ത് തന്നെയാണ് വീട്. റോഡ് വഴിയാണെങ്കിൽ ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. ഞാനിതാ അമ്പലത്തിലൊന്ന് തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അമ്പലത്തിൽ കയറാൻ പോവാൻ. അങ്ങനെ നമ്മളിത് അമ്പലത്തിൽ തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് നടക്കലാന്നേ.
ആടെ ആളുണ്ട്.
ശരിക്കും ഇത് രണ്ടാം കൊട്ടിയൂര് എന്നാണ് ഈ അമ്പലത്തിനെ പറയാ. രണ്ടാം കൊട്ടിയൂര്.
വഴുതല്ലേ?
വഴുത്തുന്നില്ലല്ലോ അങ്ങനെ. നമ്മളങ്ങനെ തൊഴുത് കേട്ടാ.
നല്ല അമ്പലാണ്.
നല്ല അമ്പലം, നല്ല അമ്പലം. എല്ലാ അമ്പലവും അങ്ങനെയല്ല, തൊട്ടപ്പുറത്ത്.
ഇവളെ വീടിന്റെ അടുത്താണ്. ഇവളെ വീടിന്റെ അടുത്ത് കാണും അമ്പലത്തിന്ന് അപ്പുറത്തെ. പിന്നെ നമ്മള് വണ്ടിക്ക് വരുന്നോണ്ട്.
ഇവിടെ ഭയങ്കര വഴുക്കലാണ്. ശരിക്കും കൊട്ടിയൂര് പോലെ തന്നെ ഫുള്ള് വെള്ളാണ് മൊത്തം.
ആ, ഫുള്ള് നാല് ഭാഗവും വെള്ളം.
വെള്ളത്തിന്റെ ഉള്ളില് രണ്ടാം കൊട്ടിയൂര് എന്നാ ഇതിന് പറയൽ അമ്പലത്തില്. ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അച്ഛനുണ്ട് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിയേട്ടാ. മഴയില്ലാണ്ട് ഇവിടെ എത്തിപ്പെട്ടിനി. അങ്ങനെ വീട്ടിലെത്തിയിട്ട് നമ്മൾ ചായ കുടിക്കലാണ് കേട്ടോ. അമ്മ മസാല ബോണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ചായ കുടിക്കലാണ്.
നൈറ്റ് ഇതാ വീട്ടിലെ അമ്മേന്റെ സ്പെഷ്യൽ നല്ല കുറുമക്കറി ഉണ്ട് കേട്ടോ. പിന്നെ ചപ്പാത്തി. പിന്നെ ഇതാ നമ്മുടെ ചപ്പാത്തി വന്നേട്ടാ. അങ്ങനെ അമ്മ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മേന്റെ സ്പെഷ്യലെല്ലാം ഞാൻ കാണിച്ചു കൊടുത്തു, കുറുമക്കറി.
ഓ, അതെയാ?
സ്പെഷ്യലൊന്നുമില്ലപ്പാ.
ചേച്ചി ഇങ്ങനെ സ്പെഷ്യൽ ആയിക്കൊണ്ടിരിക്കും, അതാ എനക്ക് വരാൻ മടി.
പിന്നെ
ചപ്പാത്തി ആക്കിയിട്ടുള്ളൂ.
അല്ല, കുറേ ആയില്ലേ അമ്മയൊന്നും വീഡിയോ കാണാത്തെ. അപ്പൊ കുറേ നാളിന് ശേഷം ഇന്ന് വന്നേ. കുറേ നാളല്ല, കുറച്ച്.
കുട്ടൻ പോകുമ്പോ വന്നിട്ടില്ല, വന്നിട്ടില്ലല്ലോ.
ആര്, ഞാനാ? ആ, ഞാനല്ലേ.
അമ്മ അതെ, അന്നേരം വന്നേന്ന്, പിന്നെ വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. അച്ഛൻ എന്തെല്ലോ പണിത്തിരക്കില്ലെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ ആറ്ററപ്പയിലേക്ക് വരുമ്പോഴുള്ള വീഡിയോ ആണ്. അതിലിടയ്ക്ക് നമ്മൾ അമ്പലത്തിലെല്ലാം ഒന്ന് കയറി. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളത്തേക്ക് വരും. എല്ലാവർക്കും ബൈ.